Pathanamthitta Angamoozhi എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വൃദ്ധൻ, അദ്ദേഹം വീട്ടിൽ കാലിൽ പുഴുവരിച്ച നിലയിൽ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കണ്ടെത്തി ഡിവൈഎഫ്ഐ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ആങ്ങമൂഴി സ്വദേശിയായ സോമനെയാണ് വീട്ടിൽ അവശ നിലയിൽ കണ്ടെത്തിയത്. ബന്ധുവായ യൂത്ത് കോൺഗ്രസ് കോന്നി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സുമേഷ് ഇദ്ദേഹത്തിൽ നിന്നും സ്വത്ത് എഴുതി വാങ്ങി ഉപേക്ഷിച്ചു എന്ന പരാതി കൂടി ഇപ്പോൾ അവിടെ നിന്ന് ഉയർന്നു വരികയാണ്. സുജു ടി ബാബു കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. സുജു, എന്താണ് അവിടെ സംഭവിച്ചത്? ആ മനുഷ്യൻ വല്ലാതെ കഷ്ടപ്പെടുകയായിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹത്തിന്റെ സ്വത്തൊക്കെ സ്വന്തമാക്കിയതിനു ശേഷം സോമൻ എന്ന് പറയുന്ന മനുഷ്യനെ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നോ പ്രദേശത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്? അങ്ങനെയാണോ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്?
മനു, തീർച്ചയായിട്ടും അത്തരം ഒരു പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. നമ്മൾ ഒരു ബൈറ്റ് ഉണ്ടായിരുന്നത് പ്ലേ ചെയ്തിട്ടില്ല. അതായത്
ഞാൻ കേൾപ്പിക്കാം സുജു, ഞാൻ കേൾപ്പിക്കാം.
സീതത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് PR പ്രമോദാണ് സംസാരിക്കുന്നത്. പ്രമോദ് പറയുന്നത് ഇങ്ങനെയാണ്: പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. രാവിലെ മുതൽ തന്നെ ഈ വിഷയത്തിൽ ആങ്ങമൂഴി CIയും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് തുനിഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും നടന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ സോമനെ, ആങ്ങമൂഴി സ്വദേശി സോമനെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ഡിവൈഎഫ്ഐ പരാതി നൽകിയിട്ടുണ്ട്. ഈ സോമനിൽ നിന്ന് ലഭിച്ച വിവരമാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് PR പ്രമോദും അതുപോലെ ഡിവൈഎഫ്ഐയുടെ പെരുന്നാട് ബ്ലോക്ക് സെക്രട്ടറി ജെയ്സൺ ജോസഫ് ഒക്കെ പരാതിയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ബന്ധുവായ യൂത്ത് കോൺഗ്രസ് നേതാവ് സോമനിൽ നിന്ന് സ്വത്ത് എഴുതി വാങ്ങിയ ശേഷം ഉപേക്ഷിക്കുമായിരുന്നു എന്നാണ് പരാതി. ഈ ബന്ധുവായിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് കോന്നി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സുമേഷ് ആങ്ങമൂഴിക്കെതിരെയാണ് ഇപ്പോൾ പരാതി പോലീസിൽ ഡിവൈഎഫ്ഐ നൽകിയിരിക്കുന്നത്. സുമേഷ് ആങ്ങമൂഴിയുടെ അച്ഛന്റെ ജ്യേഷ്ഠനാണ് ഈ പുഴുവരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുമാണ് ഡിവൈഎഫ്ഐ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. പത്തനംതിട്ട ആങ്ങമൂഴിയിലാണ് സംഭവം. സീതത്തോട് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ആങ്ങമൂഴിയിലാണ് ഈ സോമനെ പുഴുവരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതിലേറ്റവും ദയനീയമായ കാര്യം, ഇദ്ദേഹത്തിന് രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റും പോലീസ് ഇൻസ്പെക്ടറോടൊക്കെ വിഷയങ്ങൾ ഇടപെടുന്നു. എന്നിട്ട് വൈകിട്ടോടുകൂടിയാണ് ഡിവൈഎഫ്ഐ ഈ വൃദ്ധനെ, വയോധികനെ, പ്രായനായി അവിടെ പുഴുവരിച്ച നിലയിൽ കണ്ടെത്തിയാളെ ആശുപത്രിയിലൊക്കെ മാറ്റുക. കാരണം ഡിവൈഎഫ്ഐക്ക് മുമ്പ് തന്നെ ഈ വീട്ടുകാർക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ. അത്തരത്തിൽ വീട്ടുകാരുമായി പഞ്ചായത്ത് പ്രസിഡന്റ് PR Pramod സംസാരിച്ചു ബൈറ്റിൽ അദ്ദേഹം പറയുന്നത്. എന്തായാലും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുകയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഒരാൾ പുഴുവരിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായി ഇനിയിപ്പോ സ്വത്ത് അത് അടിച്ചു മാറ്റി എന്നുള്ള അല്ലെങ്കിൽ സ്വത്ത് തട്ടിയെടുത്തുള്ള ആരോപണം സുമേഷ് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ സ്വത്ത് തട്ടിയെടുത്തിട്ടില്ലെങ്കിൽ പോലും അത്തരം ആരോപണം നിഷേധിക്കാൻ പോലും ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെ പുഴുവരിച്ച നിലയിലേക്ക് അവിടെ വീട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത്യന്തികം ദയനീയമായ സംഭവമാണ്. അത് ഡിവൈഎഫ്ഐ പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്ന വിഷയത്തിൽ രണ്ട് അങ്ങനെ ഗൗരവമുള്ള കാര്യമുണ്ട്. ഒന്ന്, സ്വത്ത് തട്ടിയെടുത്തതെന്ന് പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്, അതിൽ നടപടി ആവശ്യമാണ്. അങ്ങനെയുണ്ടെങ്കിൽ അതിന് നടപടി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി അത്തരമൊരു ക്രേസ് അവിടെ ഇല്ലെങ്കിൽ പോലും പുഴുവരിച്ച നിലയിൽ ഒരു വയോധികൻ അവിടെ കിടക്കേണ്ട വന്ന സാഹചര്യം ഗൗരവമുള്ളതാണ്. ഇക്കാര്യത്തിലാണ് ഡിവൈഎഫ്ഐയുടെ പരാതി ഉയർന്നിരിക്കുന്നത്. മനു.